കുറ്റ്യാടിയിൽ റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചു. മികച്ച ഗുണനിലവാരവും മിതമായ വിലയുമാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത. കുറ്റ്യാടി ചെറിയ കുമ്പളത്ത് ആരംഭിച്ച ഹൈപ്പർ മാർക്കറ്റ് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Block member Waheed Paramel, ward member Abhijith എന്നിവർ സംസാരിച്ചു. അബ്ദുള്ള അമ്പായക്കുന്നത്ത് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് ജനങ്ങളുടെ വിശ്വാസമാർജിച്ച സ്ഥാപനമാണ് റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് മാനേജിംഗ് ഡയറക്ടർ എം കെ അബ്ദുൽ ഗഫൂർ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഗ്രൂപ്പ് ആർ ബി എന്നിൻ്റെ, അതായത് റുബിയാൻ ഗ്രൂപ്പിൻ്റെ പതിനാറാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ കുറ്റ്യാടി ചെറിയ കുമ്പളത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലായി പതിനഞ്ചോളം ബ്രാഞ്ചുകൾ വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ വിലയിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കഴിഞ്ഞ ഈ പറഞ്ഞ രണ്ടര പതിറ്റാണ്ട് ഞങ്ങളോട് സഹകരിച്ച മാന്യ ഉപഭോക്താക്കൾക്കുള്ള കടപ്പാട് ഈ ഒരവസരത്തിൽ ഞങ്ങൾ നേരുകയാണ്. കുറ്റ്യാടി ടൗണ് വിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറത്താണ് ഞങ്ങൾ ചെറിയ കുമ്പളത്ത് ഈ പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ ഒരു സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിലായി സ്ഥിതി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞ ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചിലും നിങ്ങളുടെ സഹകരിച്ചതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉപഭോക്താക്കൾക്ക് ഗുണനിലവാരമുള്ള സാധനങ്ങൾ ലഭ്യമാക്കുക എന്നതോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് മിതമായ വിലയിൽ അവശ്യവസ്തുക്കൾ ലഭ്യമാക്കുന്ന സ്ഥാപനമാണിതെന്ന് ഡയറക്ടർ മൻസൂർ എടവലത്ത് പറഞ്ഞു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു വമ്പിച്ച ഓഫറുകളാണ് ഞങ്ങൾ അറബിയൻ ഗ്രൂപ്പ് ഇന്ന് ഈ കുറ്റ്യാടിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വരും ദിവസങ്ങളിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കസ്റ്റമറിനെ വളരെ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് ആണ്, കംഫർട്ടായി പർച്ചേസ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ആർ ബി എൻ ഗ്രൂപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പിന്നെ പർച്ചേസിൻ്റെ സംവിധാനത്തിലപ്പുറത്തേക്ക് നമ്മുടെ സാധനങ്ങളുടെ ക്വാളിറ്റി ആണെങ്കിലും സർവീസ് ആണെങ്കിലും പരമാവധി ഞങ്ങൾ നന്നാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ പരിപൂർണമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നാണ് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആർ ബി എൻ ഗ്രൂപ്പ് ഫൗണ്ടർമാരായ ഇസ്മയിൽ പി പി, കുഞ്ഞബ്ദുള്ള കുന്നത്ത്, പാർട്ട്ണർമാരായ മുഹമ്മദ് തെക്കേയിൽ, മുഹമ്മദ് റാഫി, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Media Vision.